പാലക്കൽ സെന്ററിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വാഹനം ആക്രമിച്ചു. വാഹനത്തിന്റെ മുൻവശത്തെ ചില്ല് തകർത്തു. വെങ്ങിണിശ്ശേരി ഗാന്ധിനഗർ സ്വദേശി നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള സുരേഷാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ വാഹനമായ ഓട്ടോറിക്ഷയുടെ മുന്നിലെ ചില്ല് പട്ടിക കൊണ്ട് അടിച്ചു തകർത്തത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ആക്രമണമുണ്ടായത്. പാലക്കൽ സെന്ററിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആക്രമണമുണ്ടായത്. കോൺഗ്രസ് പ്രവർത്തകർ ഉടൻ തന്നെ ആളെ പിടികൂടി. അവിണിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചേർപ്പ് പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ആക്രമണം നടത്തിയ ആളെ കസ്റ്റഡിയിലെടുത്തു.
നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വാഹന പ്രചരണ ജാഥയുടെ ഭാഗമായി പാലയ്ക്ക് മാർക്കറ്റ് പരിസരത്ത് കെ മുരളീധരൻ്റെ വോട്ട് അപേക്ഷിച്ച് നമ്മൾ വരികയും അതുപോലെ തന്നെ ഓഡിയോ റെക്കോർഡിംഗ് സഹിതം ഇരു സർക്കാരിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചതിൻ്റെ ഭാഗമായി ഇത് കേട്ട് അസ്വസ്ഥരായ സി പി എമ്മിൻ്റെ അനുകൂല അനുകൂലികളാണ് ഇവിടെ വന്ന് ഈ വണ്ടി വണ്ടിയുടെ ചില്ലുകൾ തകർത്തത്. ഇത്തരം അഴിമതി, ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഈ വരുന്ന ഇരുപത്താറാം തീയതി നമ്മൾ പോളിംഗ് ബൂത്തിൽ ചെന്ന് ശക്തമായി പ്രതികരിച്ച് കാട്ടിക്കൊടുക്കേണ്ട എന്ന ഒരു വസ്തുത നമ്മളെ മുന്നിൽ നിലനിൽക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങളെ വെച്ചുപൊറുപ്പിക്കാൻ അവണിശ്ശേരിയിൽ കോൺഗ്രസ് പാർട്ടി സമ്മതിക്കില്ല എന്ന് കൂടി പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
പാലക്കൽ സെൻ്ററിൽ ഇതിൻ്റെ ഓഡിയോ റെക്കോർഡിംഗ് സിസ്റ്റം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും അനുഭാവമുള്ള പ്രവർത്തകൻ വടികൊണ്ട് ഈ വാഹനത്തിൻ്റെ ചില്ല് അടിച്ച് തകർക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തോളമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അക്രമ രാഷ്ട്രീയം ഞാനും നിങ്ങളും അടങ്ങുന്ന കേരള ജനത നിത്യേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് എതിരായി ശബ്ദിക്കുന്നവരെ വായടപ്പിക്കുന്ന രീതിയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഭീഷണിപ്പെടുത്തുന്ന ഒരു ഹുങ്ക് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് പാലക്കൽ സെൻ്ററിൽ ഇത്തരത്തിലുള്ള ഒരു ദുസ്സഹകരമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അവണിശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം, കെ മുരളീധരൻ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അക്രമ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുവാൻ ഐക്യ ജനാധിപത്യ മുന്നണി തയ്യാറായിരിക്കുകയാണ്.